Payyanur ബോയ്സ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എഴുപത്തിയൊൻപത് S S L C batch ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഗ്രീൻ തെറാപ്പി പാർക്കൊരുക്കി. ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന് മുന്നിലായാണ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്.
Payyanur ബോയ്സ് ഹൈസ്കൂളിലെ എഴുപത്തെട്ട് എഴുപത്തൊൻപത് ബാച്ച് ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഒരു ഗ്രീൻ തെറാപ്പി ഗാർഡൻ അല്ലേ സെറ്റ് ചെയ്തിട്ടുണ്ട് പാർക്കായിട്ട്. ഓക്കെ, അത് പ്രത്യേകിച്ചും ഭിന്നശേഷി വിഭാഗത്തിനെ ഉദ്ദേശിച്ചിട്ടാണോ ഈ പാർക്ക് ഇവിടെ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക്, കാരണം അവർക്ക് അവരുടെ ഈ ചലനത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷെ അവരുടെ സ്വപ്നങ്ങൾക്കൊന്നും പരിമിതികളില്ല.
പരിമിതികളില്ല
അത് മാത്രമല്ല, അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ അവർക്ക് അവരുടെ സമയം വിനിയോഗിക്കാൻ വേണ്ടി അവർക്ക്, പക്ഷേ അതേ സമയത്ത് തന്നെ അവരുടെ മനസ്സിലുള്ള ഒരുപാട് അഭിലാഷ പൂർത്തീകരണത്തിനൊക്കെ വേണ്ടിയാണ് ഇങ്ങനൊരു ഈ ഗ്രീൻ തെറാപ്പി പാർക്ക് എന്നൊരു ആശയം തന്നെ കൊണ്ടുവന്നത്.
മുന്നോട്ട് വന്നത്.
അതെ അതെ അതെ
അതെ, നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് ഓട്ടോഗ്രാഫ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത് അല്ലേ?
അതെ, ഓട്ടോഗ്രാഫ് അത് നമ്മൾ കൂട്ടുകാരുടെ ഒരു തീരുമാനമാണ്.
അത് ആരുടെ ഒരു ഭാവനയായിരുന്നു? ആഹാ
ഓട്ടോഗ്രാഫിൻ്റെ തീരുമാനം രണ്ടായിരത്തി പത്തൊമ്പത് രൂപീകരണ സമയത്ത് തന്നെ ഓട്ടോഗ്രാഫിൻ്റെ രൂപ സംഘം രൂപീകരിച്ചു.
ആഹാ ഇപ്പൊ എത്ര ആൾക്കാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ?
ഇരുന്നൂറിലധികം മെമ്പർമാർ നമ്മളുണ്ട്.
ഇപ്പോഴുണ്ട്. അവരൊക്കെ പല പല മേഖലകളിലാണ്.
അതെ.
അപ്പൊ അവരുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിന് പുറത്താണോ ഇങ്ങനെ ഒരു പാർക്ക് ഇപ്പൊ ഇവിടെ ചെയ്യാമെന്ന് വിചാരിച്ചത്?
അതെ.
ആ
അതെ അതെ, എല്ലാവരും അഭിപ്രായം എടുത്തുകൊണ്ട് തന്നെ ഇത് നടപ്പാക്കാൻ തീരുമാനിച്ചത്.
ആഹാ ഈ പറഞ്ഞതുപോലെ ഭിന്നശേഷി കുട്ടികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾക്ക് പരിമിതിയില്ല. അപ്പൊ അവർക്ക് വീൽ ചെയറിലാണെങ്കിൽ പോലും നമ്മളെപ്പോഴും പറയാറുണ്ട്, സർക്കാർ ഓഫീസുകൾ പോലും വീൽ ചെയർ സൗഹൃദമല്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവർക്ക് വീൽ ചെയറിൽ വന്നിട്ട് പോലും ഇവിടെ ഈ പാർക്കിൽ ഇരിക്കുവാനും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ഉള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഇങ്ങനെ ഒരു പാർക്ക് ഇവിടെ ഉണ്ടാക്കിയത് അല്ലേ?
അതെ, അവരെ അവരെ സന്തോഷം തീർച്ചയായിട്ടും അതിന് വേണ്ടി തന്നെയാണ് ഉണ്ടാക്കിയത്.
ആഹാ ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ എന്തൊക്കെ സന്തോഷമാണ് തോന്നുന്നത് ശരിക്കും? നമ്മളിപ്പോൾ പലപ്പോഴും വീട്ടമ്മയായിട്ടോ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥകളായിട്ടോ ഒക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ പഴയ കൂട്ടായ്മയിൽ തന്നെ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം എത്രത്തോളമാണ്?
ഓ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പണ്ടത്തെ നമ്മുടെ പണ്ടത്തെ ആ പത്താം ക്ലാസ്സിലേക്ക് തന്നെ പോയൊരു പ്രതീതിയായിപ്പോൾ.
ആഹാ അതെല്ലേ. പിന്നെ പാർക്കിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ
വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇത്തരമൊരു അവസരം ഹൈസ്കൂൾ നമ്മൾക്ക് ഇവരെ ഒരുക്കി തന്നത് വളരെയധികം സന്തോഷമുണ്ട്, പിന്നെ അഭിമാനമുണ്ട് ആ കാര്യത്തിൽ തീർച്ചയായിട്ടും. പിന്നെ പാർക്കിനെ പറ്റി തീർച്ചയായിട്ടും പാർക്ക് ഹൈസ്കൂളിൻ്റെ ഈ പയ്യന്നൂർ പഠിച്ച ഹൈസ്കൂളിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഏറ്റവും കൂടുതൽ സന്തോഷവും അഭിമാനവും.
നമ്മൾ മ്യൂസിക് തെറാപ്പി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഗ്രീൻ തെറാപ്പി എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഇവിടെ വന്നിരിക്കുവാനും കുറച്ച് അത് തൊട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് പഠിക്കുവാനൊക്കെയുള്ളൊരു ഇടമായി മാറുന്നു എന്ന് തന്നെയാണ് അതിനെ അർത്ഥമാക്കേണ്ടത്.
തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിന് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്കൊരു പച്ചപ്പ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ആഹ്ലാദമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പൂക്കളെ കണ്ടു കഴിഞ്ഞാൽ, അത് മുതിർന്നവർക്കും അതെ, കുറച്ചൊരു പൂക്കളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആഹ്ലാദം വരും. അപ്പോൾ ഈ ഈ കുട്ടികൾക്കൊക്കെ, ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്കൊക്കെ കുറച്ച് പൂക്കളും ഗ്രീനറിയൊക്കെ കാണുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന സന്തോഷം, അവർ അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുമ്പോൾ അവർ ഇവിടെ യഥേഷ്ടം അവർക്കൊന്നും സഞ്ചരിക്കാനുള്ള ഒരു ഒരു സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അവർ അവർ അവരുടെ ലോകത്ത് വിഹരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും.
അപ്പോൾ അവർ നമ്മൾ ഈ കൈവല്യം എന്നൊക്കെ പറയാറില്ല, സാധാരണ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കൈവല്യം എന്ന് പറയുന്നത് നമ്മളും ദൈവവും മാത്രമുള്ള ഒരു അവസ്ഥയ്ക്കാണ് പറയുന്നത്. കുട്ടികൾ ഇതുപോലുള്ള പാർക്കിൽ ചെടികളും പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു കൈവല്യത്തിൻ്റെ അവസ്ഥ വരികയാണ്. അവരും ആ പൂക്കൾ മാത്രമേ ഉള്ളൂ, ആ പൂക്കളോട് അവർ സംസാരിക്കും, ചെടികളോട് സംസാരിക്കും, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ വരും. അപ്പോൾ ആ ഒരു സന്തോഷം നൽകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ഗ്രീൻ തെറാപ്പി പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. അത് ശരിക്കും ഒരു തെറാപ്പി തന്നെയാണ്.
ഇപ്പൊ ഇവിടെ കുട്ടികൾ വന്നല്ലോ, നമ്മുടെ ഈ പാർക്കിൽ കുട്ടികൾ വന്നിരുന്നു. അപ്പോൾ അവരുടെ അവരുടെ ഒപ്പം ഇരിക്കുമ്പോൾ എത്രത്തോളം അവരുടെ ആ ഒരു സന്തോഷം എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്?
അത് വളരെയധികം സന്തോഷമുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി വീൽ ചെയറിലാണ് വന്ന്, അത് നമ്മുടെ ഓപ്പൺ സ്പേസിലാണ് പരിപാടിയാക്കി. ആ കുട്ടി മുമ്പിൽ ആ ഉദ്ഘാടന ചടങ്ങ്, അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഉദ്ഘാടനത്തിൻ്റെ സമയം.
പിന്നെ ഭിന്നശേഷികളായ കുട്ടികൾ അവർ പാട്ട് പാടി, ഉദ്ഘാടനത്തോടനുബന്ധിച്ച പരിപാടിയിൽ അവർ പാട്ട് പാടി, അതിൽ നമുക്ക് അപ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടി.
അതെ, ഭിന്നശേഷിക്കാരായ കുട്ടികളെ മാറ്റി നിർത്തുന്ന ഒരു സമൂഹമല്ല ഇപ്പൊ നമുക്കുള്ളത്, ചേർത്ത് പിടിക്കുന്നത് തന്നെ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴും സർക്കാർ ഓഫീസുകളിൽ പോലും ഭിന്ന ഭിന്നശേഷിക്കാരോട് സൗഹാർദ്ദമില്ലാത്ത രീതിയിലാണ് എന്ന് പറയാറുണ്ട്. വീൽ ചെയർ കയറാൻ പറ്റാത്ത രീതിയിൽ പടിക്കെട്ടുകളൊക്കെയാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ അവരെ കൂടി ഉൾക്കെടു ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഒരു തെറാപ്പി പോലെ ഇവിടെ ഒരു പാർക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. അവരതിൽ വലിയ സന്തോഷമുണ്ട്. അത് ഇവർ കൃത്യമായി കണ്ടറിഞ്ഞതാണ്. ഈ ഒരു കൂട്ടായ്മക്ക് ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.